Shashi Tharoor M P Congress ആണോ ബി ജെ പി ആണോ? കുറെ കാലങ്ങളായിട്ട് ഇവിടുത്തെ ആൾക്കാർക്കിടയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ശശി തരൂർ എം പി കോൺഗ്രസ്സുകാരോടൊപ്പമാണോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോടൊപ്പമാണോ എന്ന്. അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ തെളിയിക്കുന്നത് അദ്ദേഹത്തിന് ബി ജെ പി അനുഭാവം ഉണ്ടെന്നാണെന്ന് കുറെ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം എപ്പോഴും അവകാശപ്പെട്ടിട്ടുള്ളത് നൂറ് ശതമാനം അയാൾ ഒരു കോൺഗ്രസ്സുകാരൻ മാത്രമാണെന്നാണ്. ദാ ഇപ്പൊ അതിനൊരു തെളിവും കൂടി വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഡോക്ടർ ശശി തരൂർ എം പിക്ക് ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. വീർ സവർക്കർ ഇമ്പാക്ട് അവാർഡ് എന്നാണ് ആ അവാർഡിന്റെ പേര്. നമുക്കറിയാവുന്നതുപോലെ തന്നെ സവർക്കറിന്റെ പേരിലുള്ള ഒരു അവാർഡാണ്. അപ്പൊ ഇന്നത്തെ കോൺഗ്രസ്സുകാരായിക്കോട്ടെ അതുപോലെ സി പി എംകാരായിക്കോട്ടെ അവർക്കൊക്കെ നിഷിദ്ധമാണ് സവർക്കർ. ബി ജെ പിക്കാരെ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരെയൊക്കെ ഏറ്റവും കൂടുതൽ അടിച്ചു താഴ്ത്താൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു വാചകമാണ് സവർക്കർ മാപ്പ് എഴുതി കൊടുത്തു. മാപ്പ് എഴുതി കൊടുത്തു എന്നതിനെ കുറച്ചും കൂടി അവഹേളിച്ച് സവർക്കർ ഷൂ നക്കിയിട്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നത് എന്ന രീതിയിലുള്ള ഒരു നരേറ്റീവാണ് ഇവർ സോഷ്യൽ മീഡിയ വഴിയും പബ്ലിക്കലിയും ഒക്കെ പ്രചരിപ്പിച്ചു വരുന്നത്. അതിന് ആധാരമായിട്ട് ഇവർ എടുക്കുന്നത് ആക്ച്വലി കാലാപാനി എന്ന സിനിമയിൽ മോഹൻലാൽ അമരീഷ് പുരിയുടെ ഷൂ നക്കുന്ന ഒരു സീനുണ്ട്. പക്ഷെ അത് വീർ സവർക്കറുടെ സിനിമയൊന്നും അല്ല എന്നതാണ് വാസ്തവം. അതിനകത്ത് സവർക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടറിനെ പെർട്ടിക്കുലർലി കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഈ കളിയാക്കുന്നവർക്ക് വലിയ കാര്യമല്ല. അപ്പൊ അവര് പറയുന്നത് ആൻഡമാനിലും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് വർഷങ്ങൾ കഠിനമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുള്ള വീർ സവർക്കർ എന്ന വ്യക്തി മാപ്പ് എഴുതി കൊടുത്ത് പുറത്തു വന്നതിനാൽ അയാൾ ഒരു മോശം വ്യക്തിയാണ്, അല്ലെങ്കിൽ അയാൾ ഒരു നല്ല സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം അന്നത്തെ കാലത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ നേതാക്കൾ ജയിലിൽ പോയിട്ടുണ്ടോ അവരെല്ലാവരും മാപ്പെഴുതി കൊടുത്തു തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് ഈ ജവഹർലാൽ നെഹ്റു അടക്കം അതുപോലെ മാപ്പെഴുതി കൊടുത്തതിന്റെ കത്തുകളടക്കം നമുക്ക് ലഭ്യമാണ്. അങ്ങനെ എഴുതി കൊടുത്താലേ വിടുവോളായിരുന്നു. മനസ്സിലായില്ലേ? അതായത് ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ സംസാരിക്കില്ല, എതിരെ നമ്മൾ പ്രവർത്തിക്കില്ല, നമ്മൾ അവർക്ക് കീഴ്പ്പെട്ട് പോയിക്കോളാം, കാരണം അവരുടെ കോളനിവൽക്കരണമാണ് നടക്കുന്നത്. ബലമുള്ളവൻ ബലമില്ലാത്തവനെ അടിച്ചിരുത്തുക എന്ന് പറയുന്ന സംഗതി തന്നെ. അപ്പൊ ആ സമയത്ത് ഞാൻ ഇവിടെ കിടന്നങ്ങ് മരിച്ചോളാം എന്നൊന്നും പറയാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം അത്രയധികം ശാരീരികമായിട്ടും മാനസികമായിട്ടും അതിനുള്ളിൽ പീഡിപ്പിക്കപ്പെടും. അതൊക്കെ അനുഭവിച്ചവർ മാപ്പെഴുതി കൊടുത്തു പോകും. നമുക്കിപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ ഈ നെഹ്റു ഒക്കെ താമസിച്ചിരുന്ന ജയിൽ കാണാം. നെഹ്റുവിന് മാത്രമായിട്ട് അവിടെ ഒരു എന്താ പറയുക ഒരു പെട്ടിയും കിടക്കയും സാധനങ്ങളും ഒക്കെ കൊടുത്തിരുന്നു. അപ്പൊ അതല്ലായിരുന്നു സവർക്കർ താമസിച്ചിരുന്ന ജയിൽ. അപ്പൊ അങ്ങനെ സവർക്കർ ഒരു നിഷിദ്ധമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് എല്ലാ കാലത്തും സവർക്കർ നിഷിദ്ധമായിരുന്നു. ഇപ്പൊ ദാ ശശി തരൂർ എം പി പറയുന്നത് സവർക്കറുടെ പേരിലുള്ള ഈ അവാർഡ് ഞാൻ സ്വീകരിക്കുന്നില്ല എന്നാണ്. അപ്പൊ ഒരുപാട് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് ശശി തരൂർ കോൺഗ്രസ് തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ആർ എസ് എസിന്റെ സവർക്കറുടെ പേരിലുള്ള അവാർഡ് ശശി തരൂർ സ്വീകരിക്കാത്തതെന്നാണ്. എന്നാൽ ഇതിനകത്ത് വ്യക്തതയുണ്ടോ? ശശി തരൂർ എന്തുകൊണ്ടാണ് ഈ ഒരു സംഗതി സ്വീകരിക്കാത്തത്? അതിനു മുമ്പ് കോൺഗ്രസിന് വീർ സവർക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി അത്രയങ്ങ് മോശം വ്യക്തി ആയിരുന്നോ? കോൺഗ്രസിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോയാലോ? സിദ്ധാർത്ഥ് എസ് പങ്കുവെച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാനിപ്പോ വായിക്കാൻ പോകുന്നത്, ശ്രദ്ധിച്ച് കേൾക്കാം. സവർക്കർ സ്മാരക പോസ്റ്റൽ സ്റ്റാമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മാസത്തിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് സർക്കാർ അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം ഒരു സ്മാരക തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. സ്വാതന്ത്ര്യ സമര സേനാനി പദവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ചിൽ ആഭ്യന്തരമന്ത്രി മുഖേന കോൺഗ്രസ് സർക്കാർ സവർക്കറിന് സ്വാതന്ത്ര്യ സമര സേനാനി പദവി ഔദ്യോഗികമായി നൽകി. ആദരാഞ്ജലികളും സംഭാവനകളും. കോൺഗ്രസ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സവർക്കറെ ഇന്ത്യയുടെ ശ്രദ്ധേയനായ പുത്രനെന്നും ധീരതയ്ക്കും ദേശസ്നേഹത്തിനുമുള്ള പര്യായമാണ് അദ്ദേഹത്തിന്റെ നാമം എന്നുമാണ് വിശേഷിപ്പിച്ചത്.
സംഭാവന: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മുംബൈയിലെ സവർക്കർ സ്മാരക ഫണ്ടിലേക്ക് അവർ പതിനൊന്നായിരം രൂപ വ്യക്തിഗത സംഭാവനയും നൽകി. പ്രശംസാ കത്ത്: ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സവർക്കറുടെ ജന്മശതാബ്ദി ആഘോഷിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി. വീർ സവർക്കർ രാഷ്ട്രീയ സ്മാരകത്തിന്റെ സെക്രട്ടറി പണ്ഡിറ്റ് ബക്ലെ എഴുതിയ കത്തിന് മറുപടിയായി അതേ വർഷം മെയ് ഇരുപതിന് എഴുതിയ കത്തിൽ ഇന്ദിരാഗാന്ധി ബക്ലേക്ക് ഇപ്രകാരം മറുപടി നൽകുന്നു: നിങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മെയ് എട്ടിലെ കത്ത് എനിക്ക് ലഭിച്ചു. ബ്രിട്ടീഷ് സർക്കാരിനെതിരായ വീർ സവർക്കറുടെ ധീരമായ എതിർപ്പിന് നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ വാർഷികങ്ങളിൽ അതിന്റേതായ പ്രാധാന്യമുണ്ട്. ഇന്ത്യയുടെ ശ്രദ്ധേയനായ പുത്രന്റെ ജന്മശതാബ്ദി ആഘോഷിക്കാനുള്ള പദ്ധതികൾക്ക് ഞാൻ വിജയം ആശംസിക്കുന്നു. അനുശോചനം: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സവർക്കറുടെ മരണത്തിൽ ഇന്ദിരാഗാന്ധി അനുശോചനം രേഖപ്പെടുത്തി. രാജ്യത്തെ പലർക്കും പ്രചോദനം നൽകിയ വിപ്ലവകാരിയായി സവർക്കറിനെ പ്രശംസിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഡോക്യുമെന്ററി ഫിലിം: ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കോൺഗ്രസ് സർക്കാർ അവരുടെ സർക്കാർ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം വഴി സവർക്കറെ കുറിച്ച് ഒരു ഡോക്യുമെന്ററി ഫിലിം നിർമ്മിച്ചു. കോൺഗ്രസ് എം പിയുടെ സവർക്കർ സ്മാരക ആവശ്യം: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റിൽ ഉത്തർപ്രദേശിലെ ഗലീലാബാദിൽ നിന്നുള്ള കോൺഗ്രസ് എം പി ചന്ദ്രശേഖർ ത്രിപാഠി ലോക്സഭയിൽ വീർ സവർക്കറെ പിന്തുണച്ച് സംസാരിച്ചു. പോർട്ട് ബ്ലെയറിനെ സവർക്കർ ധാം എന്ന് പുനർനാമകരണം ചെയ്യണമെന്നാണ് ത്രിപാഠി അന്നത്തെ ആഭ്യന്തരമന്ത്രിയോട് അഭ്യർത്ഥിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിന് അദ്ദേഹം നൽകിയ മഹത്തായ സംഭാവനയെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. അതിനാൽ ഇന്ത്യയുടെ ധീരനായ മകന്റെ പേരിൽ പോർട്ട് ബ്ലെയറിനെ പുനർനാമകരണം ചെയ്യണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നുവെന്നാണ് പാർലമെന്റിലെ പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. ശശി തരൂർ സവർക്കർ സ്മാരക അവാർഡ് സ്വീകരിക്കരുതെന്ന് പറയുന്ന കെ മുരളീധരനും മറ്റു കോൺഗ്രസ് നേതാക്കളും അവരുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും അന്നത്തെ കോൺഗ്രസ് സർക്കാരുകളെയും എം പിമാരെയും ഒക്കെ തള്ളിപ്പറയാൻ തയ്യാറാകുമോ? സിദ്ധാർത്ഥ് ഇത് എഴുതിയിരിക്കുന്നത് മുരളീധരന്റെ ആ ഒരു ക്വാട്ട് അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, വീർ സവർക്കറിന്റെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കാൻ ശശി തരൂർ പോകരുത്, കോൺഗ്രസിന്റെ നയം അതല്ലെന്ന്. അതെടുത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കോൺഗ്രസിന് അന്നത്തെ നയം ഇന്നത്തെ നയം എന്നൊക്കെ പറഞ്ഞിട്ടൊരു നയം ഉണ്ടാവും. എവിടെയെങ്കിലും ഒരിടത്ത് നില്ലടേ, ഇതിലുപരി എന്താണ് പറയേണ്ടത്? നിങ്ങളുടെ ഇന്ദിരാഗാന്ധിയാണ് വീർ സവർക്കർ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാമ്പ് അടിച്ചിറക്കിയത്, അദ്ദേഹത്തിന്റെ പേരിൽ ഡോക്യുമെന്ററി ഫിലിം ചെയ്തത് എന്തിന്? വ്യക്തിഗത സംഭാവന വരെ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇവര് ചെയ്തു. എന്തിന്? നിങ്ങൾ ഈ പറയുന്നത് പോലെ മാപ്പ് എഴുതി കൊടുത്ത മോശം വ്യക്തി ആയിരുന്നു സവർക്കർ എങ്കിൽ എന്തിനാ ഇന്ദിരാഗാന്ധി അതൊക്കെ ചെയ്തത്? ഒന്നെങ്കിൽ നിങ്ങൾ സമ്മതിക്കണം, ഇന്ദിരാഗാന്ധിയുടെ കയ്യിലിരിപ്പ് മൊത്തത്തിൽ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരുന്നു. മനസ്സിലായില്ലേ? ഇന്ദിരാഗാന്ധി ജനങ്ങൾക്ക് വേണ്ടി അടിയന്തരാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തത് മോശമായിരുന്നു. അപ്പൊ കോൺഗ്രസിന്റെ ഇരുണ്ട കാലഘട്ടം തന്നെയാണ് അത്. രാഹുൽ ഗാന്ധി സമ്മതിച്ചല്ലോ അടിയന്തരാവസ്ഥ മോശമായിരുന്നു, അതുപോലെ സമ്മതിക്കണം ഇന്ദിരാഗാന്ധി ചെയ്തതെല്ലാം മോശമാണെന്ന്. നിങ്ങൾ ഇപ്പോഴും സമ്മതിക്കുന്നില്ല. കാരണം മോദിക്കെതിരെ കൊണ്ടുവന്ന് ചെക്ക് വെക്കുന്നത് എപ്പോഴും ആരെയാണ്? ഇന്ദിരാഗാന്ധി. അതിനുശേഷം കോൺഗ്രസിന് പ്രധാനമന്ത്രിമാരേ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് എന്താ നിങ്ങൾ പറയുന്നത്? India is Indira, Indira is India. അങ്ങനെയാണെങ്കിൽ ഇന്ദിര അംഗീകരിച്ച വീര സവർക്കറിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് അയിത്തം കൽപ്പിക്കാൻ സാധിക്കുക? അപ്പൊ നിങ്ങൾ എന്ത് കോൺഗ്രസാ? അപ്പൊ കോൺഗ്രസിൽ ഇന്ദിര ഇല്ലേ? അല്ലെങ്കിൽ ഇന്ദിര ചെയ്തിട്ടുള്ള ആ ഒരു സംഭാവനകൾക്ക് അതിനൊരു വാല്യൂ ഇല്ലേ? ഇനി ശശി തരൂർ ഈ ഒരു അവാർഡ് വേണ്ടെന്ന് വെച്ചതിന്റെ പിന്നിൽ ഇവരുടെയൊക്കെ കുത്തിത്തിരിപ്പാണോ?
അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. ഇന്ന് ഡൽഹിയിൽ വെച്ച് നൽകുന്ന വീർ സവർക്കർ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതായി മാധ്യമ വാർത്തകളിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനായി കേരളത്തിലെത്തിയപ്പോഴാണ് ഇന്നലെ ഞാൻ ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് അറിഞ്ഞത്. ഇങ്ങനെ ഒരു പുരസ്കാരത്തെക്കുറിച്ച് എനിക്ക് അറിവില്ലെന്നും ഞാനത് സ്വീകരിച്ചിട്ടില്ലെന്നും തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഞാൻ വ്യക്തമാക്കിയിരുന്നു. എന്റെ അനുവാദം ചോദിക്കാതെ എന്റെ പേര് പ്രഖ്യാപിച്ചത് സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദപരമായ നടപടിയാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇന്നും ഡൽഹിയിൽ ചില മാധ്യമങ്ങൾ ഇതേ ചോദ്യം ആവർത്തിക്കുകയാണ്. അതിനാൽ ഇക്കാര്യത്തിൽ അസന്നിഗ്ധമായി വ്യക്തത വരുത്തുന്നതിനാണ് ഞാൻ ഈ പ്രസ്താവന ഇറക്കുന്നത്. പുരസ്കാരത്തിന്റെ സ്വഭാവം, അത് നൽകുന്ന സംഘടന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ എന്നിവയെക്കുറിച്ചൊന്നും യാതൊരു വ്യക്തതയും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇന്ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനോ പുരസ്കാരം സ്വീകരിക്കുന്നതിനോ കുറിച്ചോ ഉള്ള ചോദ്യമേ ഉദിക്കുന്നില്ല. കണ്ടല്ലോ, പുരസ്കാരത്തിന്റെ സ്വഭാവം, അത് നൽകുന്ന സംഘടന, ഇതിനെ പറ്റിയിട്ടൊന്നും വ്യക്തമായ അറിവില്ല. മാധ്യമങ്ങളിൽ നിന്നാണ് എനിക്കിങ്ങനെ സവർക്കറിന്റെ പേരിൽ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത് എന്നാണ് ശശി തരൂർ എം പി പറയുന്നത്. അല്ലാതെ കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ സവർക്കറിന്റെ പേരിലുള്ളത് ആയോണ്ട് താൻ വാങ്ങണ്ട എന്നൊരു നിലപാടല്ല ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഈ ഒരു അവാർഡിനെ പറ്റി അറിഞ്ഞിട്ടില്ലെന്നാണ്. എന്നാൽ ഇത് എത്രത്തോളം നമുക്ക് വിശ്വാസയോഗ്യമായി എടുക്കാം? ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ അന്ന് ഞങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് കാണുകയും നമ്മുടെ ജൂറിയുടെ ചെയർമാൻ, അവാർഡ് ജൂറിയുടെ chairman doctor Ravikant I A S ആണ്. അദ്ദേഹം നേരിട്ട് തരൂരിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. നേരത്തെ അതിനു മുമ്പ് തന്നെ കത്ത് കൊടുത്തിരുന്നു. അതെല്ലാം ചെയ്തതാണ്. അപ്പോൾ അന്ന് ചെന്നപ്പോൾ ഇവരോട് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കൂടെ അവാർഡ് വാങ്ങുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് എനിക്കും തരണം എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് ആ ലിസ്റ്റ് കൊടുത്തതാണ്.
ഇത് എച്ച് ആർ ഡി എസിന്റെ സെക്രട്ടറിയാണ്. ഇദ്ദേഹം പറയുന്നത് ഈ അവാർഡിനെ കുറിച്ച് ഇദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, കത്ത് മുഖേന സംസാരിച്ചിട്ടുണ്ട്, കൂടെ ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് ബാക്കി അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അവരുടെ ലിസ്റ്റ് ഒന്ന് തരാൻ പറഞ്ഞു, അതും കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം ഈ അവാർഡ് വാങ്ങിക്കാൻ വരാമെന്ന് സമ്മതിച്ചതുമാണ്. അപ്പൊ ശശി തരൂർ എഴുതിയിരിക്കുന്ന മാധ്യമങ്ങളിലൂടെയാണ് ഞാൻ ഈ സംഗതി അറിഞ്ഞത് എന്ന് പറയുന്ന വാദം എത്രത്തോളം ശരിയാണ്? ഇദ്ദേഹം ചുമ്മാതെ അങ്ങനെ പറയില്ലല്ലോ. ദാ ഈ ഈ പറയുന്ന ഹ്യൂമൻ റിസോഴ്സ് എന്താ ആ ഒരു സംഘടനയാണ് ഇത് കൊടുക്കുന്നത്. ഹ്യൂമൻ റിസോഴ്സിന്റെ തലപ്പത്ത് നിൽക്കുന്നത് ഒരു ഐ എസുകാരനാണ്. അപ്പൊ ഇവരെല്ലാവരും പ്രോപ്പറായി ഇത് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇതെല്ലാം അറിയിക്കേണ്ടടുത്ത് അറിയിച്ചിട്ടാണ് ഇദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കൊടുക്കാമെന്ന് പറഞ്ഞതും ഇദ്ദേഹം വരാം എന്ന് ഏറ്റതും. ഇടയിൽ എന്താണ് സംഭവിച്ചത്? ഇടയിൽ സംഭവിച്ചത് കോൺഗ്രസിന്റെ കുത്തിത്തിരിപ്പാണോ എന്നുള്ളതാണ് ഒരുപാട് ആളുകൾ സംശയിക്കുന്നത്. എന്ത് തന്നെ ആയാലും വീർ സവർക്കറിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഞാൻ വാങ്ങില്ല എന്ന് ശശി തരൂർ ഇതുവരെ പറഞ്ഞിട്ടില്ല. നോക്കൂ, കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടില്ല. മുരളീധരന് ഏത് നിലപാടാണുള്ളത്? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പേരിൽ ഇപ്പോ കടന്ന് വർത്താനം പറയുന്ന ആൾക്കാർക്ക് ഈ ചരിത്രം അറിയാത്തതിന്റെ കുഴപ്പമാണോ എന്നറിയില്ല. എന്ത് തന്നെ ആയാലും നിങ്ങൾ വിചാരിക്കുന്ന നിലപാടല്ല സവർക്കറിന്റെ പേരിൽ മുൻപ് കോൺഗ്രസിനുണ്ടായിരുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുത്ത് വന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന വീർ സവർക്കർ കോൺഗ്രസിന് അങ്ങെന്തോ മോശക്കാരനായി എന്നാണോ നിങ്ങൾ പറയുന്നത്? അതെങ്ങനെ വിശ്വസിക്കും? അതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അപ്പൊ ശശി തരൂരിന് ഇതിനെന്തോ പേഴ്സണൽ ഇഷ്യൂ വന്നിട്ടുണ്ട് ഇത് സ്വീകരിക്കാതിരിക്കാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വീർ സവർക്കറിന്റെ പേരിലുള്ള സംഗതി ഞാൻ സ്വീകരിക്കില്ല എന്നാണെങ്കിൽ അങ്ങനെ തന്നെ പറയാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എന്തുകൊണ്ടാ പറയാത്തത്? ഞാൻ പറയുന്നത് കുറച്ചുകൂടി വ്യക്തമായി ഇതിലെ നിലപാട് ശശി തരൂർ വ്യക്തമാക്കണമെന്നാണ്. താങ്കൾ ബി ജെ പിയോടൊപ്പം നിന്നാലും കോൺഗ്രസിനോടൊപ്പം നിന്നാലും താങ്കൾ ഒരു ഇച്ചിരി വിവരമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ വലിയ രീതിയിലുള്ള ബഹുമാനമാണ് താങ്കളോടുള്ളത്. താങ്കളുടെ പാർട്ടി നോക്കുന്നില്ല, മറിച്ച് താങ്കളുടെ പെർഫോമൻസ് നോക്കുന്നു. താങ്കൾ ഒരു രാജ്യസ്നേഹിയാണ്. എവിടെ ചെന്നും പാർട്ടി നിന്നൊക്കെ മാറ്റി വെച്ച് ഒരു ഓപ്പോസിഷൻ ലീഡർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് താങ്കളാണ് ഇപ്പോൾ. കാരണം ഓപ്പോസിഷൻ ലീഡറുടെ ഒരു മര്യാദയോടും ഒരു ഒരു ഡിഗ്നിറ്റിയോടും കൂടി എല്ലാ കാലത്തും ഇടപെടുന്ന ഒരു നേതാവ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ശശി തരൂർ മാത്രമേ ഉള്ളൂ. അപ്പൊ താങ്കൾ യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ ന്യായം വ്യക്തമാക്കണം. താങ്കളെ പിന്തുടരുന്ന അല്ലെങ്കിൽ താങ്കൾ ഒരു നല്ല നേതാവാണെന്ന് വിചാരിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്തുകൊണ്ട് ഈ ഒരു പുരസ്കാരം താങ്കൾ വാങ്ങുന്നില്ല? അത് വീർ സവർക്കറിനോടുള്ള എതിർപ്പ് കൊണ്ടാണോ എന്നുള്ള നയം വ്യക്തമാക്കണം എന്ന് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം ഇപ്പോൾ ഈ പുരസ്കാരം സ്വീകരിക്കുന്നില്ല എന്ന് പറയാൻ കാരണം? കോൺഗ്രസ്സുകാരുടെ കുത്തിത്തിരിപ്പായിരിക്കോ? തുടർന്ന് കാണുക Poli News.